മനസ്സിലൊരു കുറ്റബോധമുണ്ട്. ഇപ്പോൾ സത്യം സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. പോലീസിൻ്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു.
അങ്ങനെ നമ്മുടെ pantheerankavu ഗാർഹിക പീഡന കേസിൽ ഇരയായ nima എന്ന് പറയുന്ന പെൺകുട്ടി പുതിയ ലൈവിൽ വന്ന് എല്ലാം മാറ്റി പറഞ്ഞ വിവരം എല്ലാവരും അറിഞ്ഞു കാണും അല്ലെ? കല്യാണം കഴിഞ്ഞ് വെറും മൂന്നാം നാൾ rahul എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ് ഇവരെ ക്രൂരമായി മർദ്ദിച്ചെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഇവര് കേസ് കൊടുത്തിരുന്നത് അല്ലെ? ബെൽറ്റ് കൊണ്ടടിച്ചു, ചാർജറിന്റെ വയറ് കഴുത്തിൽ കെട്ടി മുറുക്കി, അങ്ങനെ എന്തൊക്കെയോ. രാഹുലിനെ പക്ഷെ പോലീസിന് പിടിക്കാൻ കഴിഞ്ഞില്ല. മറ്റാളപ്പോഴേക്കും ജർമ്മനിയിലേക്ക് മുങ്ങി എന്നുള്ളതാണ്. ഈ കേസ് നടന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ. അന്ന് നല്ല രീതിയിൽ വൈറലായ കേസ് എല്ലാവരും ഒന്ന് മറന്നു തുടങ്ങുമ്പോഴാണ് നിയമം എന്താക്കുന്നത്, രാഹുലിനെ വെളുപ്പിച്ചുകൊണ്ട് പുതിയ ലൈവൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്. പോരെ പൂരം അറിയാലോ, നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് സ്വാഭാവികമായും മെയിൻ സ്ട്രീം മീഡിയാസ് അടക്കം എല്ലാവരും ഈ ഗാർഹിക പീഡനത്തിനെതിരായ പെൺകുട്ടിക്കൊപ്പം നിന്നാണ് സംസാരിച്ചത്. അത് പിന്നെ അങ്ങനെയല്ല സംസാരിക്കാൻ കഴിയുള്ളൂ. കാരണം ഇതേ ഗാർഹിക പീഡനം കാരണം ആത്മഹത്യ ചെയ്ത ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് മുന്നിലുണ്ട്, വിസ്മയ പോലുള്ള പെൺകുട്ടികൾ. അപ്പൊ കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ തന്നെ ഒരു പെൺകുട്ടി വന്ന് നിന്നുകൊണ്ട് ഭർത്താവിനെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചെന്ന് പറയുകയും അവളുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ കാണുകയും ചെയ്യുമ്പോൾ ആരായാലും അവളെ സപ്പോർട്ട് ചെയ്യും അല്ലെ? ഒരു കാരണവുമില്ലാതെ ഒരു പെൺകുട്ടി ഇങ്ങനെ പറയില്ല എന്ന വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് നീമയുടെ മലക്കം മറിച്ചിൽ കൊണ്ട് നഷ്ടമായത്. ഇനിയിപ്പോ ജെന്യുവിൻ കേസുകൾ വന്നാൽ പോലും ആളുകൾ വിശ്വസിക്കില്ല എന്ന അവസ്ഥയായി എന്നുള്ളതാണ്. എന്തായാലും ഒരാള് പിടിപ്പ് കേടുകൊണ്ട് ഇനി ബാക്കിയുള്ളവരും കൂടി സഹിക്കണം. ഇതാ ഞാനും സഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അന്ന് ചെയ്ത വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഇപ്പൊ നല്ല തെറിവിളിയാണ്. നിയമം മാറ്റി പറഞ്ഞത് കണ്ടില്ലേ തെണ്ടി എന്നൊക്കെ പറഞ്ഞാണ് കുറച്ച് ആൾക്കാർ വരുന്നത്. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ അന്ന് വെറുതെ എന്തെങ്കിലും അടിച്ചിറക്കി ഒരു വീഡിയോ ചെയ്തതല്ല. കൃത്യമായ തെളിവുകളോടെ എഫ് I R വരെ എഴുതപ്പെട്ട ഒരു കേസിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അടക്കം വന്ന റിപ്പോർട്ടിന്റെ ബേസിലാണ് നമ്മൾ അന്ന് വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ കേസ് ഇങ്ങനെ തിരിയുന്നുള്ളത്. ഞാനെന്നല്ല ആരും വിചാരിച്ചു കാണില്ല. കാരണം ആ പെൺകുട്ടി പോലും ചാനലിൽ വന്നിരുന്നു ഇതേ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചതാണ്. പക്ഷെ എന്ത് പറയാനാ, ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അല്ലേ? ഇനിയിപ്പോ നാളെ ഒരു ജെനുവിൻ കേസിൽ പോലും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇരയെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി എന്നുള്ളതാണ്. ഇവിടെ തന്നെ നിങ്ങളൊന്ന് നോക്കി, ഇവിടെ നിയമം ലൈവായിട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും rahul അഴി എണ്ണേനെ. നമ്മുടെ നിയമം അങ്ങനെയാണ്. പിന്നെ ഇപ്പം തെറി പറയുന്നവർ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അന്ന് ഈ വിഷയത്തെ കുറിച്ചുള്ള സംസാരത്തിൽ ഞാൻ എവിടെയെങ്കിലും രാഹുലിനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും കൂടി എന്നെ വലിച്ചു കീറി ഒട്ടിച്ചേനെ. ഇപ്പൊ തെറി പറയുന്നവർ ഇതിന്റെ ഡബിള് പറഞ്ഞേനെ. പക്ഷെ അന്ന് രാഹുലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അയാളുടെ ഭാഗവും കൂടി പറഞ്ഞേനെ. അതിനിപ്പോ ആരൊക്കെ പറഞ്ഞാലും രാഹുലിന്റെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നെങ്കിൽ അവന്റെ ഭാഗം കൂടി നമ്മൾ സംസാരിച്ചേനെ. പല വിഷയങ്ങളിലും നമ്മൾ അങ്ങനെ സംസാരിച്ചിട്ടുള്ളതുമാണ്. പക്ഷെ ഇപ്പോഴത്തെ നീമയുടെ ലൈവിൽ അവൾ നന്നായി രാഹുലിനെ വെളുപ്പിക്കുന്നുണ്ടെങ്കിലും രണ്ടു വട്ടം തന്നെ rahul തല്ലി എന്ന് പറയുന്നത് സത്യമാണ് എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ ആഫ്റ്റർ ഓൾ ഈ കേസ് പൂർണ്ണമായും വ്യാജമാണെന്ന് പറയാൻ പറ്റില്ല. രാഹുലിനെ പുണ്യാളനാക്കാനും കഴിയൂല. ഇനിയിപ്പോ അതും മാറ്റി പറയാന്നുള്ള അറിയില്ല കേട്ടോ. എന്തായാലും നീമയുടെ ലൈവിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് nima.
ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്നു പറയണമെന്ന് തോന്നി. ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ട് ഇപ്പോൾ. സത്യം സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. പോലീസിൻ്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്.
അത്രയും അത്രയും എന്തത്രയും ഉൾപ്പുണ്ടെന്ന് ഞാൻ ചോദിക്കണില്ല, അതില്ലാന്ന് മനസ്സിലായി. ആളൊരുമാതിരി പൊട്ടനാക്കാൻ നിൽക്കരുത്. ഇത്രയും വളർന്ന് വലുപ്പം വെച്ചില്ലേ, അതിൻ്റെതായ പക്വതയും സീരിയസ്നെസ്സും എങ്കിലും കാണിക്കണം കുട്ടി. ഇമാതിരി വിഷയത്തിലൊക്കെ ഇങ്ങനെ മലക്കം മറിയുമ്പോ ഭാവിയിൽ അത് എത്ര എത്ര പെൺകുട്ടികളാണ് മോശമായി ബാധിക്കുന്നതെന്ന് ഓർക്കണം കേട്ടോ. അല്ല, താനിപ്പോ പറയണൊക്കെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അന്ന് രാഹുലിന്റെ വീട്ടുകാർക്കെതിരെ സംസാരിക്കുമ്പോഴും ഇതേ ആവേശത്തിലും ഇതേ കോൺഫിഡൻസിലുമായിരുന്നല്ലോ സംസാരിച്ചിരുന്നത്. അത് താൻ മാറ്റി പറഞ്ഞു. ഇനി ഇത് മാറ്റി പറയില്ല എന്ന് ആര് കണ്ട്? എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ചു കൊടുക്കുമായിരുന്നു. എൻ്റെ തെറ്റാണത്, എൻ്റെ മാത്രം തെറ്റാ. പലപ്പോഴും ഞാനിപ്പോൾ എൻ്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല. അതായത് എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും. പക്ഷെ അവരുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു എന്താ പറയാ സപ്പോർട്ടില്ലായ്മ, അങ്ങനെ വേണം പറയാനായിട്ട്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് ബെൽറ്റും ബെൽറ്റ് ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജർ ചാർജറിന്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുന്ന് പറഞ്ഞതും അതൊക്കെ അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ ആ സമയത്ത്, ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പൊ അന്ന് പാരൻസിന്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരു ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പൊ അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറെ കുറെ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു.
അറിയില്ല, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് രാഹുലേട്ടനെ.
ചോടാ പാവുണ്ട് മിച്ചു രാഹുലേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ, വീട്ടുകാർ നിർബന്ധിച്ച് പറയിപ്പിച്ചതാണത്ര. പിന്നെ കിള്ള കുട്ടിയാണല്ലോ, വീട്ടുകാർ നിർബന്ധിക്കുമ്പോഴേക്കും അതിനനുസരിച്ച് തുള്ളാനി. ഇനിയിപ്പോ സ്വന്തം വീട്ടുകാരും കൂടി കുറ്റം പറഞ്ഞു, എന്നാ പിന്നെ കുറച്ച് കഴിഞ്ഞാണെങ്കിൽ അതും മാറ്റി പറഞ്ഞ് ലൈവ് ഇടാലോ അല്ലെ? ഒന്നും വിശ്വസിക്കാൻ പറ്റൂല, ഞാനൊന്നും പറയണില്ല, അടുത്ത തെറി കേൾക്കാൻ വയ്യ, അതുകൊണ്ടാണ്. ബാക്കി കൂടി കുട്ടി പറഞ്ഞാട്ടെ.
ആ ഒരു സ്റ്റേജിൽ പോലും എന്നോട് ഡൗറി ചോദിച്ചിട്ടില്ല. രാഹുലേട്ടനായിട്ട് മാത്രമേ രാഹുലേട്ടന്റെ ഫാമിലിയോ ആരോ നമ്മളോട് ഡൗറി ചോദിച്ചിട്ടില്ല. വക്കീല് പറഞ്ഞിട്ടാണ് ആക്ച്വലി ആ ഒരു നൂറ്റമ്പത് പവൻ സ്വർണം ചോദിച്ചെന്നും കാറ് ചോദിച്ചെന്നും അങ്ങനെയുള്ള അലിഗേഷൻസ്, അത് കേസിന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ അലിഗേഷൻസ് അതിൽ ആഡ് ചെയ്തത്. കല്യാണത്തിന്റെ എല്ലാ ചെലവുകളും, മിക്ക ചെലവുകളും രാഹുലേട്ടനാണ് നടത്തിയത്. ഈവൻ കല്യാണത്തിന്റെ റിങ്ങും അതിന്റെ എന്താ പറയാ ഡ്രസ്സും എല്ലാം, എന്റെ ഞാനിട്ട എല്ലാ ഡ്രസ്സുകളും എനിക്ക് വാങ്ങിത്തന്ന രാഹുലേട്ടനാണ്. എല്ലാ ചെലവുകളും ചെയ്തത് രാഹുലേട്ടനായിരുന്നു. ആ രാഹുലേട്ടനെ കുറിച്ച് എനിക്കിങ്ങനെ വന്ന് പറഞ്ഞപ്പോ പറയാന്റെ റീസൺ എന്നെ തല്ലിയെന്നുള്ളത് ശരിയാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായി, ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ ഒരു തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിന്റെ പേരിലാണ് എന്നെ തല്ലിയത്. രണ്ടു പ്രാവശ്യം തല്ലി. അപ്പൊ തല്ലിയപ്പോ ഞാൻ കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി. അപ്പൊ ബാത്റൂമിൽ വീണു. അങ്ങനെയാണ് എന്റെ നെറ്റിയിൽ മുഴ വരുന്നത്. അങ്ങനെ എന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് രാഹുലേട്ടൻ പറഞ്ഞു, ഇങ്ങനെ തല്ലിയതാണ് നമ്മള്, തല്ലിയപ്പോ ഉം എന്താണ് ആ തല്ലലിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ അവള് ബാത്റൂമിൽ പോയപ്പോ അങ്ങനെ വീണു. അങ്ങനെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞു. അവിടെയുള്ള ട്രീറ്റ്മെന്റും എല്ലാ കാര്യങ്ങളും എടുത്തിട്ടാണ് രാഹുലേട്ടൻ എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവിടെ വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും സംസാരിച്ചു. അത് കോംപ്രമൈസ് ചെയ്തു.
ഓഹോ, അപ്പൊ രാഹുലേട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടാണ് രാഹുലേട്ടൻ പാവാട എന്നും പറഞ്ഞ് നാടകം കളിക്കുന്നത് അല്ലേ? ഏത് കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ പെൺകുട്ടിയുടെ മുഖം അടിക്ക് രണ്ടെണ്ണം പൊട്ടിച്ച ചങ്ങായിയാണ്. സംഭവം മനസ്സിലായില്ലേ? ആ അതന്നെ, കലിപ്പന്റെ കാന്താരി version two point zero. Rahul അടിച്ചത് എന്തിനാണെന്ന് നിമ പറയുന്നുണ്ട്. അതായത് മാട്രിമോണിയിൽ പരിചയപ്പെട്ട ഒരു ചെക്കൻ നിമയുടെ കല്യാണ ഫോട്ടോ കണ്ട് മെസ്സേജ് ചെയ്തു, ചേടാ എനിക്ക് നിന്നെ മിസ്സായല്ലോ എന്നും പറഞ്ഞിട്ട് നിമ അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്തു. മോശമായിട്ടൊന്നും ചാറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നിമ പറയുന്നത്. പറഞ്ഞത് നിമ ആയതുകൊണ്ട് അത് മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഈ ചാറ്റ് കണ്ട് രാഹുലേട്ടനെ തീരെ അങ്ങ് പിടിച്ചില്ല. മാട്രിമോണിയിൽ പരിചയപ്പെട്ട ആരോടും ഇനി കോണ്ടാക്ട് വെക്കരുതെന്ന് ആദ്യമേ ഓർഡർ ഉണ്ടായിരുന്നു. ഓർഡർ തെറ്റിച്ച കാന്താരിയെ കലിപ്പ് മുഖം അടിക്കൊന്ന് പൊട്ടിച്ച്. പാവം കാന്താരി കുറച്ച് കഴിഞ്ഞപ്പോ ഏട്ടനോട് ക്ഷമിച്ച്. രണ്ടാളും കണക്കന്നെ, അതുകൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അങ്ങനെ എല്ലാം കോംപ്രമൈസ് ചെയ്തിരിക്കുമ്പോഴാണ് നീമയുടെ വീട്ടുകാരുടെ വരവ്. അവർ കാണുന്നത് അടി കണ്ട മകളുടെ മുഖമാണ്. കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ സ്വന്തം മകളുടെ മുഖത്ത് അടി കൊണ്ടത് കാണുന്ന ഏതൊരു അച്ഛനും അമ്മയും എന്താണ് ചെയ്യുന്നത്? അതേ അവരും ചെയ്തിട്ടുള്ളൂ. പോയങ്ങ് കേസ് കൊടുത്ത്. പിന്നെ അറിയാലോ, കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി വക്കീല് കുറെ അങ്ങ് കൂട്ടി പറയാനും പറഞ്ഞു. അവരതേപോലെ അങ്ങ് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് സ്ത്രീധനമൊക്കെ ഇതിലെ കയറി വരുന്നത്. സ്ത്രീധനം ചോദിച്ച് മർദ്ദിച്ചെന്ന് പറയുമ്പോ കേസിൽ നല്ല മൈലേജ് ഇട്ടല്ലോ. അമ്മയും രാഹുലും കൂടി റൂമിൽ വാതിൽ അടിച്ചുകൊണ്ട് സ്ത്രീധനത്തെ കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞ അതേ നിമയാണ് ഇപ്പൊ രാഹുലും വീട്ടുകാരും സ്ത്രീധനം ചോദിച്ചില്ല എന്ന് പറയുന്നത്.
ഏതപ്പോ നമ്മൾ വിശ്വസിക്കുക? ആ എനിക്കറിയൂല. അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ടാണ് ഞാൻ കേസ് കൊടുത്തത് എന്നും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ nima പറയുന്നുണ്ടല്ലോ. nima പറയുന്നത് കേട്ട് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. വിസ്മയ കേസ് ഓർമ്മ ഉണ്ടല്ലോ, അന്ന് ഭർത്താവ് തന്നെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് വിസ്മയ അച്ഛനോട് ആദ്യമായി പറഞ്ഞ സമയത്ത് അദ്ദേഹം കോംപ്രമൈസ് ചെയ്യാനാണ് ശ്രമിച്ചത്. പിന്നീട് ആ മകളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോ അന്ന് എല്ലാവരും കൂടെ അയാളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവിടെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിമയുടെ അച്ഛൻ ആദ്യമേ കേസുമായി മുന്നോട്ട് പോയത്. പക്ഷേ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി തെറ്റായ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊക്കെ സാധാരണ ഒട്ടുമിക്ക കേസുകളിലും വക്കീലന്മാർ ചെയ്യുന്നതാണ്. പക്ഷെ ചെയ്ത തെറ്റിന് മാത്രമല്ല ഒരാൾ ശിക്ഷിക്കാൻ പാടുള്ളൂ, ചെയ്യാത്ത തെറ്റിനും കൂടി ചേർത്ത് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഈ കാലത്ത് ഒന്നും വിശ്വസിക്കാൻ പറ്റാതായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സംഭവം കൊണ്ട് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ജെന്യൂനായ കേസുകളിൽ പോലും ഇനി ഇരയെ എല്ലാവരും സംശയിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. ഒരു കൽപ്പനും കാന്താരും കൂടി ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പുകൾ നോക്കണേ. അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.